വീരശൂര പരാക്രമികളായ ഇസ്രയേൽ മെല്ലെ മെല്ലെ ഭൂമുഖത്ത് നിന്ന് മാഞ്ഞു പോവുകയാണ്. ലോക ഘടികാരത്തിൽ എപ്പോഴാണ് 12 മണി മുഴങ്ങുക?
നമസ്കാരം. ഈ ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായി അറിയിക്കുന്നു. ഏതാനും നാളുകളായി ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളുടെ ഒരു ചൂടേറിയ ചർച്ചാ വിഷയമാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രവും അവർ തുറന്നു വെച്ചിട്ടുള്ള പോർമുഖങ്ങളും. ഇസ്രായേലിൻ്റെ ഗസയിലെ അധിനിവേശത്തിന് ശേഷം ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് നാമകരണം ചെയ്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ഇറാനെതിരെ ആരംഭിച്ച ആകാശ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധവിചക്ഷണന്മാരുടെ വീക്ഷണങ്ങളും വിലയിരുത്തലുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു സജീവ ചർച്ചകൾക്ക് തന്നെ വഴി തുറന്നിരുന്നു. ഇരുകൂട്ടരുടെയും സൈനിക ശക്തി, ആയുധശേഷി, യുദ്ധതന്ത്രങ്ങൾ തുടങ്ങിയ സ്ഥിതി വിവര കണക്കുകളിലൂടെ യുദ്ധത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ചുള്ള അനുമാനങ്ങൾ പലരും പങ്കുവച്ചപ്പോൾ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ ഒരു വീക്ഷണപാതയായിരുന്നു ABC Malayalam news channel പ്രക്ഷേപണം ചെയ്യുന്ന ABC talks അവരുടെ പ്രേക്ഷകർക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. ആ ചർച്ച നയിച്ച ബഹുമാനപ്പെട്ട വടയാർ സുനിൽ വിശുദ്ധ ബൈബിളിലൂടെയാണ് ആ യുദ്ധത്തിൻ്റെ ഓരോ നീക്കങ്ങളെയും നോക്കിക്കണ്ടത് എന്നത് ഏറെ ശ്രദ്ധേയമായിരുന്നു. എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ അറിവിലേക്കായി ആ വീഡിയോ ദൃശ്യങ്ങൾ ഞാനിവിടെ ഒന്ന് പങ്കുവയ്ക്കുകയാണ്.
ഈ സമീപകാലത്ത് യുദ്ധം തുടങ്ങിയപ്പോൾ എന്നോട് ചില ആളുകൾ, എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ഈ പുസ്തകം, വേദപുസ്തകം നോക്കൂ, ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഇസ്രയേലിനെ സംബന്ധിച്ച് ഇന്നുവരെ നടന്നിട്ടുള്ളൂ, ഇനി നടക്കാൻ പോകുന്നു അങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കി. കഴിഞ്ഞ നമ്മുടെ 2-3 ടോക്കുകളിലെടുത്ത് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇപ്പോൾ നോക്കൂ, ഇന്നലെ ഇറാൻ ഒരു കാര്യവുമില്ലാതിരിക്കുന്ന റഷ്യക്കിട്ടൊരു പണി കിട്ടി. അപ്പോഴാണ് ഈ പറയുന്ന വേദപുസ്തകത്തിൽ പറയുന്ന അന്ത്യയുദ്ധത്തിൽ ഇറാൻ, ലിബിയ, തുർക്കി, സുഡാൻ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ആർക്കെതിരെ യുദ്ധം ചെയ്യുന്ന പറയുന്നത്? റഷ്യയും ഉൾപ്പെടെ ചേർന്നിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും. ആദ്യം ഒന്ന് ക്ഷീണിച്ചാലും ഇസ്രായേൽ ഇവരെയൊക്കെ നിലം പരിശാക്കി ജയിക്കുമെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഗോഗ് മഗോഗ് യുദ്ധത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ആരൊക്കെയെന്നറിയോ? റഷ്യ, ഇറാൻ, തുർക്കി അടക്കമുള്ള രാജ്യങ്ങളാണ് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കൂ, റഷ്യ ഇതിനകത്ത് റഷ്യക്ക് എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ല. റഷ്യ ഇപ്പോൾ അവിടെ എൻഗേജ്ഡാണ്, ഉക്രൈനുമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. ആ യുദ്ധത്തിൽ ഇടയ്ക്ക് എന്തൊക്കെയാണെങ്കിലും തങ്ങളുടെ ഒരു എയർബേസ് ആക്രമിക്കപ്പെട്ടത് കണ്ടിട്ട് നിഷേധിച്ച് വെറുതെ ഇരിക്കാൻ റഷ്യക്ക് കഴിയില്ല. അങ്ങനെ ഗോഗ് ഈ യുദ്ധത്തിൽ, അതായത് 1000 വർഷക്കാലം യേശുദേവൻ്റെ രാജ്യം വരാൻ പറയും, യെരൂശലേം ആസ്ഥാനമാക്കി യേശുവിൻ്റെ രാജ്യം വരുവാണ്. ഗോഗ് മഗോഗ് യുദ്ധത്തിൻ്റെ ഭാഗമായി ഇസ്രയേലിന് വലിയ മാറ്റങ്ങളുണ്ടാവുക.
ഇസ്രായേലും ഇറാനുമായി ഉണ്ടായ യുദ്ധം തുടങ്ങിയപ്പോൾ ഏതോ ഒരു സുഹൃത്ത് പറഞ്ഞത് അനുസരിച്ച് ബൈബിൾ വായിക്കുവാൻ തുടങ്ങിയതിനും അതിൽ നിന്ന് ചില അറിവുകൾ നേടാനായതിലും ഞാൻ പ്രിയ സുനിലിനെ അകമഴിഞ്ഞ് ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം ഈ വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ വായിക്കുന്നവനും വായിച്ചു കേൾപ്പിക്കുന്നവനും ഭാഗ്യവാൻ എന്നാണ് തിരുവചനം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ താൻ തന്നെ പറഞ്ഞതുപോലെ തൻ്റെ ചുരുക്കമായ ബൈബിൾ പഠനത്തിൻ്റെ അറിവിൽ നിന്നുകൊണ്ട് ഇപ്പോൾ കാണുന്ന ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളെ ബൈബിൾ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതും ബൈബിളിലെ ഗോഗ് മാഗോഗ് യുദ്ധവുമായി ഇടകലർത്തി ചിന്തിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതുമൊക്കെ തെറ്റായ സന്ദേശങ്ങൾ സൃഷ്ടിക്കപ്പെടുവാൻ കാരണമായി തീരും. ബൈബിളിൽ നാം കാണുന്ന പ്രവചനങ്ങൾ എല്ലാം തന്നെ വളരെ കൃത്യതയോടും സൂക്ഷ്മതയോടും കൂടെ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരു വ്യാഖ്യാനം നൽകണമെങ്കിൽ അത് സംബന്ധിയായ ആഴമേറിയ പഠനവും സൂക്ഷ്മ നിരീക്ഷണവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലും സഹായവും ആവശ്യമാണ്. ആ വിധത്തിൽ സുദീർഘ വർഷങ്ങളായി ബൈബിൾ പ്രഭാഷകനും ഗ്രന്ഥകാരനും ക്രൈസ്തവ ഗാന രചയിതാവും മാധ്യമ പ്രവർത്തകനും തിരുവല്ല മെഡിക്കൽ മിഷൻ ഗ്രൂപ്പിൻ്റെ ചെയർമാനുമായ ശ്രീ ജോർജ് കോശി അവർകൾ ലോകാന്ത്യ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ബൈബിൾ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് ക്രമീകൃതമായ ഒരു വിശദീകരണം ഈ ചാനലിലൂടെ നമുക്ക് നൽകുന്നു. ശ്രദ്ധിച്ചാൽ.
ഈ നാളുകളിൽ ബൈബിളും സുവിശേഷവുമൊക്കെ സാമൂഹ്യ മാധ്യമ പ്രവർത്തകരുടെ പ്രിയപ്പെട്ട വിഷയങ്ങളായിരിക്കുകയാണ്. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് ചുവടുവെക്കുമ്പോൾ അന്ത്യകാല സംഭവങ്ങൾ എന്ന് വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന പല സംഭവങ്ങളുമാണോ ഇപ്പോൾ നിറവേറുന്നത് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് പലരും ബൈബിളിലേക്ക് ശ്രദ്ധ തിരിച്ചു തുടങ്ങിയത്. ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. സത്യത്തിൽ അന്ത്യകാല സംഭവങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥം എന്ന നിലയിൽ മാത്രം പരിഗണിക്കേണ്ട ഒന്നല്ല ബൈബിൾ. അതൊരു മതഗ്രന്ഥവുമല്ല. വേദപഠിതാക്കൾ പറയുന്നത് Bible is the manual for the mankind എന്നാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിതഗതി സുഗമമായി മുൻപോട്ട് പോകുവാൻ സാധ്യമായ കാര്യങ്ങളടങ്ങിയ നിത്യത മുതൽ നിത്യത വരെയുള്ള സംഭവങ്ങൾ സംഗ്രഹമായി പരാമർശിച്ചിട്ടുള്ള ഒരു കൈപ്പുസ്തകമാണ് ബൈബിൾ. അടുത്ത കാലത്ത് ഒരു സെക്കുലർ മാധ്യമ പ്രവർത്തകൻ പരസ്യമായി തൻ്റെ ബൈബിൾ വിശ്വാസം പ്രഖ്യാപിക്കുകയും ബൈബിളിൽ സൂചിപ്പിക്കുന്ന പല ഭാവികാല സംഭവങ്ങൾക്ക് തൻ്റേതായ ചില വ്യാഖ്യാനങ്ങൾ നൽകുകയും ചെയ്തു.
സിറിയയിലുള്ള റഷ്യൻ എയർബേസിലെ ഒട്ടനവധി മിസൈലുകൾ ഇസ്രയേൽ തകർത്തു എന്ന് വാർത്താമാധ്യമങ്ങളിലൂടെ നാം അറിയുകയുണ്ടായി. അത് ബൈബിളിൽ പറയുന്ന ഗോഗ് മാഗോഗ് യുദ്ധമാണെന്നും റഷ്യ, ഇറാൻ, തുർക്കി എന്നീ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഉടനെ പട തുടങ്ങും എന്നുമാണ് അദ്ദേഹം അതിൽ നിന്നും ഊഹിച്ചെടുക്കുന്നത്. ഉക്രൈനിൽ യുദ്ധ മുന്നണിയിലാണെങ്കിലും റഷ്യ ഇനി അടങ്ങിയിരിക്കില്ലത്രേ. വൈകാതെ അവർ ഇസ്രയേലിനെതിരെ തിരിയും. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിന് തുല്യമാണ്. അതിൻ്റെ ഒടുവിൽ ജൂതർ ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിക്കും. ബൈബിൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്നും അത് അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. സമകാലിക സംഭവങ്ങളെ ബൈബിൾ പ്രവചനങ്ങളുടെ പശ്ചാത്തലത്തിൽ വീക്ഷിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ശ്രമം ശ്ലാഘനീയം തന്നെയാണ്. പക്ഷേ ദിനംപത്രം വായിക്കുന്ന ആ ലാഘവത്തോടെ അതേ മട്ടിൽ ബൈബിളിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ മാത്രം ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് വായിക്കുമ്പോൾ ചിതറിയ ചിന്തകളായിരിക്കും ലഭിക്കുക. അത് കൂട്ടിവെച്ച് പറഞ്ഞാൽ അബദ്ധം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഗോഗ് മാഗോഗ് യുദ്ധത്തെപ്പറ്റിയൊക്കെ ഈ നാളുകളിൽ ഒട്ടേറെ ചർച്ചകൾ വരുന്നതിനാൽ ഇവിടെ ഒരു വിശദീകരണം ആവശ്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഗോഗ് ഒരു രാഷ്ട്രമല്ല, ഒരു വ്യക്തിയാണ്. മാഗോഗ് അയാൾ പ്രതിനിധാനം ചെയ്യുന്ന ആ ഭൂപ്രദേശവുമാണ്. ഇസ്രയേലിൻ്റെ വടക്ക് നിന്നുള്ള ഒരു പരമോന്നത നേതാവായിട്ടാണ് ഗോഗിനെ എസക്കിയേൽ എന്ന ബൈബിൾ പ്രവാചകൻ വിശേഷിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. രണ്ട് ഘട്ടങ്ങൾ നടക്കുന്ന മാഗോഗ് യുദ്ധത്തെപ്പറ്റി ബൈബിൾ പറയുന്നുണ്ട്. ഞാനത് രണ്ടും വഴിയെ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ മാഗോഗിനെ പറ്റി ബൈബിളിൽ ആദ്യം എവിടെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത് എന്നുകൂടെ പറയാം. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് നടന്ന ജലപ്രളയം നമുക്കേവർക്കും അതറിയാം. അതിനുശേഷം രക്ഷപ്പെട്ട നോഹയുടെ പിന്മുറക്കാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോയതിനെപ്പറ്റി ബൈബിൾ സാമാന്യം വിശദമായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 10-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. വിവിധ ലോക രാഷ്ട്രങ്ങളുടെ രൂപീകരണമാണ് ആ അധ്യായത്തിൻ്റെ പരാമർശ വിഷയം എന്നും നാം ഗ്രഹിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നോഹയുടെ കൊച്ചുമകനായ മാഗോഗ് എന്ന വ്യക്തിയുടെ ചരിത്രവും പറയുന്നു. അദ്ദേഹം പോയി പാർത്തത് ഇസ്രയേലിൻ്റെ വടക്കു മാറിയുള്ള ഭൂപ്രദേശത്തായിരുന്നു അത്രേ. ഇന്നത്തെ റഷ്യയും ഉക്രൈനും ആധുനിക തുർക്കിയുമൊക്കെ അടങ്ങുന്ന മേഖലയാണ് അത് എന്ന് കരുതപ്പെടുന്നു. പക്ഷേ തുർക്കി ഇപ്പോൾ ഇസ്രയേലിനെ അനുകൂലിക്കുന്ന നാറ്റോ മുന്നണിയിലെ അംഗമല്ലേ, പിന്നെ അവർ എങ്ങനെ ഇസ്രയേലിനെതിരാകും എന്നൊക്കെ ഒരു സംശയം പ്രകടിപ്പിക്കുന്നവരുണ്ട്. അത് ന്യായമായൊരു സംശയമാണ്. പക്ഷേ ഇന്നത്തെ കാര്യമല്ല ബൈബിൾ പറയുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ ഈ സംശയങ്ങളൊക്കെ മാറിക്കൊള്ളും. രാഷ്ട്രീയ കാലാവസ്ഥ നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. മുന്നണികളും സഖ്യങ്ങളുമൊക്കെ ഏത് നിമിഷവും മാറ്റപ്പെടാവുന്നതേ ഉള്ളൂ. അത്തരം ആശങ്കകളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് നമ്മുടെ കണ്ണിന് മുൻപിൽ നടക്കുന്ന പോരാട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ രണ്ട് ചോദ്യങ്ങളെ നമുക്കൊന്ന് അഭിമുഖീകരിക്കാം എന്ന് ഞാൻ കരുതുകയാണ്. ഒന്ന്, വീരശൂര പരാക്രമികളായ ഇസ്രയേൽ മെല്ലെ മെല്ലെ ഭൂമുഖത്ത് നിന്ന് മാഞ്ഞു പോവുകയാണോ? രണ്ട്, ലോക ഘടികാരത്തിൽ എപ്പോഴാണ് 12 മണി മുഴങ്ങുക? ഇതാണ് ആ രണ്ട് ചോദ്യങ്ങൾ. ഉത്തരത്തിലേക്ക് വരാനായി ഇനി നടക്കുവാനുള്ള സംഭവങ്ങളുടെ ക്രമം ബൈബിൾ എങ്ങനെയാണ് വിശദീകരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. യേശുക്രിസ്തുവിൻ്റെ മധ്യാകാശത്തിലേക്കുള്ള മടങ്ങിവരവാണ് ഇനി ആദ്യമായി സംഭവിക്കാനുള്ളത്. എക്കാലത്തുമുള്ള ക്രിസ്തു വിശ്വാസികളെ അഥവാ സാർവത്രിക ദൈവസഭയെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുവാൻ വേണ്ടിയാണ് ക്രിസ്തുവിൻ്റെ ആ ആഗമനം. അത് ഏത് നിമിഷത്തിലും സംഭവിക്കാം. എല്ലാ കാര്യങ്ങളും അതിനുവേണ്ടി സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. അതേ തുടർന്ന് 7 വർഷം ദീർഘിക്കുന്ന മഹാപീഡനകാലം എന്നറിയപ്പെടുന്ന ഒരു കാലയളവ് ഭൂമിയിൽ സംഭവിക്കും. ബൈബിളിലെ വെളിപ്പാട് 11:2-3 വാക്യങ്ങൾ, 12:6, ദാനിയേൽ 9:27, 12:1 ഈ വാക്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ ബോധ്യത്തിന് ആധാരമായിട്ടുള്ളത്. ഈറ്റുനോവിൻ്റെ ആരംഭം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൻ്റെ ആദ്യ പാതി ഇസ്രയേലിന് പൊതുവെ ആശാവഹമായിരിക്കും എന്നുള്ളതിന് തർക്കമില്ല. സമാധാന പ്രവാചകനായി രംഗത്തെത്തുന്ന എതിർ ക്രിസ്തു എന്ന ലോകം മുഴുവനും അന്ന് ആദരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുമായി ഇസ്രയേൽ സമാധാന കരാർ തയ്യാറാക്കും. എന്നാൽ വൈകാതെ അവർ അപകടം മണത്തറിയും. ഈ 7 വർഷത്തിൻ്റെ രണ്ടാം പാതി അവരെ സംബന്ധിച്ച് അതിഭീകരമായിരിക്കും. ലോക രാഷ്ട്രങ്ങളെല്ലാം ഇസ്രയേലിനെതിരെ അണിനിരക്കുവാൻ പോവുകയാണ്. ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത വിധമുള്ള അതിക്രൂരമായ പീഡകൾക്ക് അവർ വശംവദരാകും. ഇവിടെയാണ് റഷ്യ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ഇസ്രയേലിനെതിരെ സകല ലോകരാഷ്ട്രങ്ങളും ഒത്തുചേരുന്ന അർമഗദ്ദോൻ യുദ്ധം എന്നറിയപ്പെടുന്ന അന്ത്യ ലോക മഹായുദ്ധം തുടർന്ന് അരങ്ങേറും. ഒലിവുമല ഉൾപ്പെടെയുള്ള ചുറ്റുവട്ടങ്ങളിലെല്ലാം ശത്രുരാജ്യങ്ങൾ പാളയമിറങ്ങും. ഇസ്രയേലിന് എങ്ങോട്ടും ഓടിയൊളിക്കുവാൻ പോലും ഇടയില്ലായിരിക്കെ ലോക സാമ്രാജ്യങ്ങൾ യുദ്ധ മുറവിളി കൂട്ടും. വരുവിൻ, ഇസ്രയേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക, അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്ന് അവർ പറഞ്ഞു. സങ്കീർത്തനം 83:4. ഇസ്രയേലിനെതിരെ പടപൊരുതുന്ന രാഷ്ട്രങ്ങൾക്ക് സാത്താൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കും. ജൂതന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ പീഡകളുടെ നാളുകളാണവ. തീർത്തും നിസ്സഹായരാകുന്ന ഇസ്രയേൽ ജനത സഹായത്തിനായി യഹോവയോട് അലറിക്കരയും. ജൂതന്റെ കഥ അവസാനിച്ചു എന്ന് അവരും ലോകവും കണക്കുകൂട്ടുന്ന ഒരവസരമായിരിക്കും അത്. അക്കാലത്ത് ഇസ്രയേലിലെ ജനസംഖ്യയിൽ 2/3 കൊല്ലപ്പെടും. സെഖര്യാവ് 13:8-9 വാക്യങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഹോളോകോസ്റ്റിൻ്റെ സമയത്ത് 60 ലക്ഷം യഹൂദന്മാരാണ് കൊല്ലപ്പെട്ടത്. എങ്കിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 1 കോടി ജൂതരെങ്കിലും ഈ മഹോപദ്രവ കാലത്ത് കൊല്ലപ്പെടും എന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും.
ഇറാൻ, സുഡാൻ, അതുപോലെ ലിബിയ, ഗോമർ, ടോഗർമ എന്നീ വിപുലമായ സൈന്യ സന്നാഹങ്ങളായിരിക്കും ഇസ്രയേലിന് നേരെ അന്ന് വരുന്നത്. ഈ യുദ്ധത്തെപ്പറ്റി എസെക്കിയേൽ 38:2 ഇങ്ങനെയാണ് പറയുന്നത്: മനുഷ്യപുത്ര, രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്. ആരാണ് ഇവിടെ പറയുന്ന ഈ രോഷും മേശക്കും തൂബലും? ആധികാരികമായി പറയാൻ നമുക്കാവില്ല. എന്നാൽ രോഷ് റഷ്യ ആണെന്നും മേശക്, തൂബൽ എന്നിവർ ഇസ്രയേലിന് വടക്കുള്ള ആധുനിക ടർക്കിയിലെ ഭൂപ്രദേശങ്ങളാണെന്നും കരുതുന്ന നിരവധി ബൈബിൾ വ്യാഖ്യാതാക്കളുണ്ട്. ലോകത്തിൻ്റെ നാല് അറുതികളിൽ നിന്നും ചിതറിപ്പോയ ജൂതർ അവർ മുഴുവൻ അക്കാലത്ത് ഇസ്രയേൽ മടങ്ങിയെത്തും. ആ ഘട്ടത്തിലാണ് ബൈബിളിലെ എസെക്കിയേൽ 38-ൽ പ്രവചിച്ചിരിക്കുന്ന മാഗോഗും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത് എന്നാണ് ബൈബിൾ പഠിതാക്കൾ വ്യക്തമാക്കുന്നത്. ഈ മഹാപീഡനത്തിൻ്റെ അന്ത്യത്തിലായിരിക്കും ഇസ്രയേലിൻ്റെ സഹായത്തിനായി ക്രിസ്തു ഒലിവുമലയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ മഹത്വ പ്രത്യക്ഷത സംഭവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പാദസ്പർശനം ഏറ്റുവാങ്ങുന്ന ഒലിവുമല രണ്ടായി പിളരും എന്നാണ് പ്രവചനം. ഈജിപ്തിൽ നിന്നും മോചനം നേടിയ യഹൂദ ജനത അടുത്ത ചുവടുവെക്കാൻ ഇടമില്ലാതെ അശരണരായി ചെങ്കടലിന് മുൻപിൽ നിന്ന് അലറിക്കരഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി ദൈവം കടൽ രണ്ടായി പിളർന്ന് പുതിയ ഒരു വഴി പ്രദാനം ചെയ്തതുപോലെ ഈ ഘട്ടത്തിൽ അവർക്കായി ഒരു രക്ഷാമാർഗം തുറന്നുകൊടുക്കും. യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ അവരുടെ വാഗ്ദത്ത മിശിഹയാണ് ഇസ്രയേലിൻ്റെ രക്ഷകൻ. സ്വാഭാവികമായും ജൂതർ അപ്പോൾ തങ്ങൾ കുത്തിയവങ്കിലേക്ക് അഥവാ യേശുക്രിസ്തുവിങ്കിലേക്ക് തങ്ങളുടെ കണ്ണ് പായിക്കും. ഇസ്രയേലിൻ്റെ ശത്രുക്കളെല്ലാം യേശുക്രിസ്തു എന്ന മിശിഹായുടെ ഇടപെടലോടെ തകർന്ന് തരിപ്പണമാകും. അങ്ങനെയാണ് ബൈബിൾ വെളിപ്പെടുത്തുന്നത്. അതിനുശേഷം ദാനിയേൽ പ്രവചനം 12-ാം അധ്യായത്തിൻ്റെ 11, 12 വാക്യങ്ങൾ പ്രകാരം 75 ദിവസങ്ങളുടെ ഒരു ചെറിയ കാലമുണ്ട്. ദൈർഘ്യം വളരെ കുറവാണെങ്കിലും സംഭവ ബഹുലമായിരിക്കും ഈ 2.5 മാസം. അർമഗദോൻ എന്നു പേരുള്ള അന്ത്യ ലോക മഹായുദ്ധത്തിൻ്റെ ഒടുവിൽ സാത്താനെയും സൈന്യത്തെയും ബന്ധിതരാക്കിയതിനു ശേഷം ജെറുസലേം ആസ്ഥാനമായുള്ള യേശുക്രിസ്തുവിൻ്റെ 1000 സംവത്സരങ്ങളുടെ വാഴ്ചയാണ് തുടർന്ന് സംഭവിക്കുന്നത്. ഒലിവുമലയിൽ നിന്നും ക്രിസ്തു ജെറുസലേം നഗരത്തിൻ്റെ കിഴക്കുവശത്ത് ഇന്ന് അടഞ്ഞു കിടക്കുന്ന സുപ്രസിദ്ധമായ ഗോൾഡൻ ഗേറ്റ് അഥവാ ഈസ്റ്റേൺ ഗേറ്റിലൂടെ ജെറുസലേമിലേക്ക് പ്രവേശിക്കും. അതേ വഴിയിലൂടെയാണ് ക്രിസ്തു 2000 സംവത്സരങ്ങൾക്ക് മുൻപ് ഒരു കഴുതക്കുട്ടി പുറത്ത് ജെറുസലേം ദേവാലയത്തിലേക്ക് വന്നത്. അന്നാണ് ജനം ഓശാന എന്ന് ആർത്തു വിളിച്ചത്. അതുവഴിയെയുള്ള ആ മശിഹായുടെ ആഗമനത്തെപ്പറ്റി വളരെ വ്യക്തമായി ബോധ്യമുള്ള ഓട്ടോമാൻ സുൽത്താൻ സുലൈമാൻ AD 1541 ആ കവാടം അടച്ചുപൂട്ടുകയും അതിൻ്റെ മുൻപിൽ മുസ്ലിം സെമിത്തേരി സ്ഥാപിക്കുകയും ചെയ്തു. മൃതദേഹത്തെ കവച്ച് വെച്ച് യേശു എന്ന മശിഹ ജെറുസലേം നഗരത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന പ്രതീക്ഷയാണ് അതിൻ്റെ പിൻപിൽ അവർക്കുള്ളത്. ഞാൻ 31 തവണ ആ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. പലപ്പോഴും അറബി പടയാളികൾ ഭയാശങ്കകളോടെ അവിടെ കാവൽ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സമാധാനം പുഴ പോലെ ഒഴുകുന്ന ഈ സഹസ്രാബ്ദത്തിൻ്റെ അന്ത്യത്തിൽ വീണ്ടും ഒരു യുദ്ധം നടക്കും. അതും മാഗോഗിൻ്റെ യുദ്ധമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിന് തൊട്ടു മുൻപ് അല്പകാലത്തേക്ക് സ്വതന്ത്രനാക്കപ്പെടുന്ന സാത്താൻ ഭൂമിയിലെ സർവ്വസന്നാഹങ്ങളോടും കൂടെ ദൈവത്തിനെതിരെ നടത്തുന്ന ഒരു അവസാന പോരാട്ടം. പക്ഷേ അപ്പോഴും തിന്മയുടെ അവതാരമായ സാത്താൻ്റെ സൈന്യത്തിന് പരാജയം തന്നെയായിരിക്കും ഫലം. സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് ശേഷമുള്ള ഈ യുദ്ധം മാഗോഗ് ഇസ്രയേൽ യുദ്ധത്തിൻ്റെ രണ്ടാം പതിപ്പാണ്. ബൈബിളിലെ അവസാന ഗ്രന്ഥമായ വെളിപ്പാട് 20-7-8 വാക്യങ്ങളിൽ അതാണ് പറയുന്നത്. 1000 ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ നാല് ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ് മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിപ്പാൻ പുറപ്പെടും എന്ന് നാം അവിടെ കാണുന്നു. ദൈവവും തിന്മയുടെ ശക്തികളും തമ്മിലുള്ള അന്ത്യ പോരാട്ടമായിരിക്കും ഇത്. കേവലം മിലിറ്ററി യുദ്ധം എന്നതിലുപരി ഇതൊരു ആത്മീകവും ദൈവശാസ്ത്രപരവുമായ പോരാട്ടമായിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനെ തുടർന്ന് നടക്കുവാനുള്ളത് അന്ത്യ ന്യായവിധിയാണ്. തുടർന്ന് പുതിയ ആകാശവും പുതിയ ഭൂമിയും, ഒടുവിൽ നിത്യത തുടരും. ഇതാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന ഭാവിയുടെ ഒരു ഏകദേശ ചിത്രം. ഇതിനിടയിൽ നടക്കുന്ന പല പല യുദ്ധങ്ങളെക്കുറിച്ച് ബൈബിൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ചെറിയ പോരാട്ടങ്ങളെ മാഗോഗ് യുദ്ധമായൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. ബൈബിളിൻ്റെ മുക്കും മൂലയും വായിച്ചിട്ട് അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ നമ്മൾ അവസാനിപ്പിക്കണം. വേണമെങ്കിൽ അന്ത്യ യുദ്ധത്തിന് വേണ്ടിയുള്ള പടയൊരുക്കം എന്നൊക്കെ വിശേഷിപ്പിക്കാമായിരിക്കും. നേരത്തെ സൂചിപ്പിച്ച യുദ്ധങ്ങളുടെ കാലഗണനയിൽ ചില ആശയവ്യതിയാനങ്ങൾ വേദപഠിതാക്കളുടെ ഇടയിലുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. വ്യാഖ്യാനങ്ങളിലുള്ള വ്യത്യാസങ്ങളാണ് അതിൻ്റെ കാരണം. കാലഗണനയുടെ കാര്യത്തിൽ ഇങ്ങനെ ചില അപൂർവമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം എങ്കിലും ഒന്ന് നമുക്ക് തീർത്തു പറയാം, ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് ടൈം ക്ലോക്ക് 11:59 കഴിഞ്ഞു. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി നിറവേറിക്കൊണ്ടിരിക്കുന്നു. വൈകാതെ സംഭവിക്കാൻ പോകുന്ന ഈ ലോകാന്ത്യത്തെ നേരിടുവാൻ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഒരുപക്ഷെ ഇസ്രയേലുമായി ബന്ധമുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞൊഴിയുവാൻ നമുക്ക് കഴിഞ്ഞേക്കാം.
എന്നാൽ പ്രിയ സുഹൃത്തെ, ഞാൻ പറയട്ടെ, ബൈബിൾ പ്രവചനങ്ങളിൽ ഇനി എത്രയും വേഗം നടക്കുവാൻ പോകുന്ന ഒരു സംഭവമുണ്ട്. അത് നമ്മെയെല്ലാം ബാധിക്കുന്ന ഒരു കാര്യമാണ്. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവാണത്. തന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ലോകമാസകലമുള്ള വർഗ വർണ്ണ മത ഭേദം കൂടാതെയുള്ള ജനതയെ പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുവാൻ അതിനുവേണ്ടിയാണ് യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ വീണ്ടും വരുന്നത്. യേശുവിനെ തിരസ്കരിക്കുന്നവർക്കെല്ലാം സാത്താനൊപ്പമുള്ള നിത്യ നരകമായിരിക്കും അന്തിമ വിധി എന്നത് നമുക്ക് വിസ്മരിക്കാനാവില്ല. ശിഷ്ടനെ സംരക്ഷിക്കുവാനും ദുഷ്ടനെ ശിക്ഷിക്കുവാനുമായി അവതരിച്ച പലരെ പറ്റി നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ദുഷ്ടനായ മനുഷ്യനെ രക്ഷിക്കുവാൻ പിറവിയെടുത്ത ഒരേ ഒരു ദൈവ അവതാരമാണ് യേശു. എല്ലാ മനുഷ്യരുടെയും ഏറ്റവും വലിയ സ്വപ്നം സ്വർഗത്തിലേക്കുള്ള മോക്ഷപ്രാപ്തിയും ദൈവ സാന്നിധ്യവുമാണല്ലോ. തിന്മയിൽ മുഴുകി ജീവിക്കുന്ന മനുഷ്യവർഗത്തിന് അത് സാധ്യമാക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. നിങ്ങൾ ക്രിസ്തു മതത്തിൽ ചേരുക എന്നതല്ല ആ മാർഗം. ഏതെങ്കിലും മതത്തിൽ ചേരുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. യേശുക്രിസ്തു എന്ന രക്ഷകനെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നതാണ് ആ മാർഗം. മതം മാറ്റമല്ല, മനം മാറ്റമാണ് ഏവർക്കും താങ്കൾക്കും ഉണ്ടാകേണ്ടത്. അത് വ്യക്തിപരമായ ഒരു തീരുമാനമാണ്. ഇതിനെയാണ് സത്യത്തിൽ സുവിശേഷം, സദ്വർത്തമാനം എന്നൊക്കെ നാം പറയുന്നത്. ബൈബിൾ മുഴുവൻ ഗ്രഹിച്ചാലും ഇക്കാര്യം സാധ്യമായില്ലെങ്കിൽ എല്ലാ ശ്രമങ്ങളും അർത്ഥശൂന്യങ്ങൾ തന്നെ. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇസ്രയേലിൻ്റെ കാര്യങ്ങൾ കൃത്യമായി നിറവേറ്റപ്പെടുന്നു എന്ന് നിഷ്പക്ഷതയോടെ കാര്യങ്ങളെ അപഗ്രഥിക്കുന്ന ആർക്കും മനസ്സിലാകും. ശരിയായി പഠിക്കുന്നവർക്ക് ബൈബിളിൻ്റെ ആധികാരികമായ വിശ്വസനീയത കൃത്യമായും ബോധ്യമാകും. അങ്ങനെയെങ്കിൽ ബൈബിൾ പറയുന്ന മറ്റു കാര്യങ്ങളും കൃത്യമായി നിറവേറുക തന്നെ ചെയ്യും എന്ന് താങ്കൾക്ക് ഉറപ്പിക്കാം. സത്യം ഗ്രഹിച്ചിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കരുതേ എന്നാണ് ഞങ്ങൾക്ക് താങ്കളോടുള്ള അഭ്യർത്ഥന. ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായ പഠനം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ.
അദ്ദേഹം നൽകിയ ഈ വിശദീകരണം എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ ചിന്തിക്കുന്നു. ബൈബിൾ സംബന്ധിയായ ചർച്ചകളുടെയും വിശകലനങ്ങളുടെയും യാഥാർത്ഥ്യങ്ങൾ ബൈബിൾ വരികളിലൂടെ തന്നെ പൊതുസമൂഹത്തിന് പൊരുൾ തിരിച്ചു കൊടുക്കേണ്ടത് ഞങ്ങളുടെ കടമയും ഉത്തരവാദിത്വവുമായി ഞങ്ങൾ കരുതുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഫെയ്ത്ത് വാരിയേഴ്സ് അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പോരാളികൾ എന്ന് ഈ ചാനലിന് നാമകരണം ചെയ്തിരിക്കുന്നതും. ബൈബിൾ സത്യങ്ങളെ യഥാർത്ഥമായി ശരിയായ നിലയിൽ വകതിരിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ABC channel സംപ്രേഷണം ചെയ്ത ബൈബിൾ സംബന്ധിയായ ചില വിഷയങ്ങളെ കൂടി വരും ദിവസങ്ങളിൽ ഈ ചാനലിൽ വിശകലനം ചെയ്യുന്നതാണ്. ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.